അടുത്തതായിട്ട് ശ്രീ വി ശശി അവർ അങ്ങേക്ക് പത്ത് മിനിറ്റ് സംസാരിക്കാം.
സർ, ഞാൻ ഈ ധനാഭ്യർത്ഥനകളെ അംഗീകരിക്കുന്നു. സർ, റവന്യൂ വകുപ്പ് കഴിഞ്ഞ മൂന്ന് വർഷ കാലയളവിൽ വളരെ ശ്രദ്ധേയമായ പ്രവർത്തനങ്ങളാണ് കാഴ്ചവെച്ചത്. എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട് എന്ന ലക്ഷ്യം സാക്ഷാത്കരിക്കുന്നതിൻ്റെ ഭാഗമായി പട്ടയ വിഷയമാണ് ആദ്യമായി റവന്യൂ വകുപ്പ് ഏറ്റെടുത്തത്. അതോടൊപ്പം എല്ലാ ജനവിഭാഗങ്ങളുടെയും ആശ്രയകേന്ദ്രമായ റവന്യൂ വകുപ്പിനെ ആധുനികവൽക്കരിക്കാനും ജനസൗഹൃദമാക്കാനും സ്മാർട്ടാക്കാനും സ്വീകരിച്ച കർമ്മ കർമ്മപരിപാടികളും ജനങ്ങൾക്കിടയിൽ ശ്രദ്ധിക്കപ്പെട്ടു. പിന്നിട്ട മൂന്ന് വർഷത്തിനുള്ളിൽ നാല് പട്ടയമേളകളാണ് സംഘടിപ്പിച്ചത്. ഒരു ലക്ഷത്തി അമ്പത്തി മൂവായിരത്തി നൂറ്റി മൂന്ന് കുടുംബങ്ങൾക്കാണ് പട്ടയം നൽകിയത്. ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് വിതരണം ചെയ്ത ഒരു ലക്ഷത്തി എഴുപത്തി ഏഴായിരത്തി പതിനൊന്ന് പട്ടയങ്ങൾ കൂടി ഉൾപ്പെടുത്തിയാൽ എട്ട് വർഷം കൊണ്ട് മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരത്തി നൂറ്റി പതിനാല് പട്ടയങ്ങളാണ് വിതരണം ചെയ്യാൻ കഴിഞ്ഞത്. പട്ടയ വിതരണത്തിൽ ഇതൊരു ചരിത്ര നേട്ടമായി രേഖപ്പെടുത്താം സാർ. പട്ടയ വിതരണം ത്വരിതപ്പെടുത്താൻ നിരവധി നടപടികൾ റവന്യൂ വകുപ്പ് സ്വീകരിച്ചിട്ടുണ്ട്. അതിലൊന്നാണ് പട്ടയ വിതരണത്തിന് പ്രത്യേകം സജ്ജമാക്കിയ ഡാഷ് ബോർഡ് സംവിധാനം. ഓരോ വില്ലേജിലെയും ഭൂരഹിതരുടെ വിവരങ്ങൾ ശേഖരിച്ച് ഡാഷ്ബോർഡിൽ രേഖപ്പെടുത്തുന്നു. ഇതിൽ നിന്നും തടസ്സങ്ങൾ മനസ്സിലാക്കി അതിനുള്ള പരിഹാരം കണ്ടെത്തി പട്ടയം നൽകാനുള്ള നടപടി ത്വരിതപ്പെടുത്താൻ സർക്കാരിന് കഴിയുന്നു. പല സാങ്കേതിക തടസ്സങ്ങൾ ഉന്നയിച്ച് പട്ടയം നൽകാതിരുന്ന ഒട്ടേറെ കേസുകൾക്ക് സർക്കാർ പരിഹാരം കണ്ടിരിക്കുന്നു എന്നതാണ് എന്നത് ആശ്വാസകരമാണ്. ഹൗസിംഗ് ബോർഡിൻ്റെ രാജീവ് ദശലക്ഷം പാർപ്പിട പദ്ധതിയുടെ ഗുണഭോക്താക്കളായ ആയിരത്തി എണ്ണൂറ് കുടുംബങ്ങൾക്ക് പട്ടയം നൽകിയ സംഭവം അതിലൊന്നാണ്. കൊടയ്ക്കൽ ടൈൽ ഫാക്ടറിയുടെ മിച്ചഭൂമിയിൽ താമസിച്ചിരുന്ന നൂറ്റി ഇരുപത് കുടുംബങ്ങൾക്ക് പട്ടയം നൽകിയതും കണ്ണൂർ ജില്ലയിലെ മൊറാഴ വില്ലേജിലെ താൽക്കാലിക പട്ടയം കിട്ടിയ ഇരുപത്തെട്ട് ഏക്കർ ഭൂമിയിൽ താമസിച്ചിരുന്ന നൂറ്റി മുപ്പത്തഞ്ച് കുടുംബങ്ങൾക്ക് പട്ടയം നൽകിയതും എടുത്തു പറയാവുന്ന നേട്ടങ്ങളായി കാണാം സാർ. സാർ, ഇതുപോലെ പല പ്രദേശങ്ങളിലും സങ്കേതങ്ങളിലും കൂട്ടമായി താമസിക്കുന്നവർക്ക് പട്ടയം ഇനിയും നൽകേണ്ടതായിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഡാഷ്ബോർഡ് വഴിയും ലാൻഡ് ട്രിബ്യൂണൽ അദാലത്ത് വഴിയും മറ്റ് സംവിധാനങ്ങൾ വഴിയും അത്തരക്കാർക്കും പട്ടയം നൽകാനുള്ള തുടർ നടപടി സ്വീകരിക്കേണ്ടതാണ്. സാർ, റീബിൽഡ് Kerala പദ്ധതിയിൽ ഉൾപ്പെടുത്തി റവന്യൂ വകുപ്പ് ഏർപ്പെടുത്തിയിരുന്ന ഏറ്റെടുത്തിരുന്ന എണ്ണൂറ്റി അമ്പത്തെട്ട് ദശാംശം നാല് രണ്ട് കോടി രൂപയുടെ ബൃഹത് പദ്ധതിയാണ് ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് വില്ലേജുകളുടെ ഡിജിറ്റൽ റീസർവേ. ഒന്നാം ഘട്ടമായി ഡിജിറ്റൽ റീസർവേ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നവംബർ ഒന്നിന് ആരംഭിച്ചു. സംസ്ഥാനത്തെ ഇരുന്നൂറ് വില്ലേജുകളിൽ ഒന്ന് ദശാംശം ആറ് ഒമ്പത് ലക്ഷം ഹെക്ടർ സ്ഥലത്തിൻ്റെ ഡിജിറ്റൽ റീസർവേ പതിനൊന്ന് പതിനൊന്ന് മാസം കൊണ്ട് പൂർത്തിയാക്കി. സാർ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ ഏതാണ്ട് ഇരുപത്തി അഞ്ച് വർഷങ്ങൾ കൊണ്ട് ആകെ എഴുപത്തിരണ്ടായിരം ഹെക്ടർ മാത്രം റീസർവേയെ പൂർത്തിയാക്കിയിരുന്ന സ്ഥലത്ത് റെക്കോർഡ് നേട്ടമാണ് ഒരു വർഷം കൊണ്ട് സാധിച്ചത്. രണ്ടാം ഘട്ടം തൃശ്ശൂർ ജില്ലയിലെ ഇരുപത്തിമൂന്ന് വില്ലേജുകളിലായി ആരംഭിച്ചു കഴിഞ്ഞു. ഡിജിറ്റൽ റീസർവേയുടെ വിജയകരമായി വിജയകരമായി നടപ്പത്തി നടപ്പിനായി നടത്തിപ്പിനായി തൊള്ളായിരത്തി അറുപത്തെട്ട് സർവേ സർവേയർമാരെയും ആയിരത്തി ഇരുന്നൂറ്റി പതി പതിനൊന്ന് പതിമൂന്ന് ഹെൽപ്പർമാരെയും എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് വഴി നിയമിക്കുകയായിരുന്നു. ലഭ്യമായ ഉപകരണങ്ങൾ ഉപയോഗിച്ച് ഒരു ദിവസം ശരാശരി ആയിരത്തി ഒരുന്നൂറ് ഹെക്ടർ വീതം സർവേ പൂർത്തിയായി കഴിഞ്ഞു. ശേഷിക്കുന്ന ജീവനക്കാരെ നിയമിക്കണം, ആവശ്യമായ ഉപകരണങ്ങളും ലഭ്യമാക്കണം. ഈ സർക്കാരിൻ്റെ കാലത്ത് തന്നെ അഭിമാനകരമായ ഡിജിറ്റൽ റീസർവേ പദ്ധതി പൂർത്തിയാക്കുവാൻ നമുക്ക് സാധിക്കണം സാർ. സാർ, രണ്ടാം ലോക Kerala സഭയിൽ പ്രവാസികൾ ഉന്നയിച്ച ഒരാവശ്യം വളരെ ഫലപ്രദമായി റവന്യൂ വകുപ്പ് നടപ്പാക്കി. പ്രവാസികൾ ഉന്നയിക്കുന്ന ആവശ്യങ്ങൾ, പരാതികൾ, നിവേദനങ്ങൾ പരിശോധിച്ച് അതിന്മേലെടുക്കുന്ന നടപടികൾ, തീരുമാനങ്ങൾ അവരെ അറിയിക്കാനുള്ള ഒരു സംവിധാനം ഉണ്ടാകണമെന്ന ഒരു ലളിതമായ ആവശ്യമാണ് അവർ ഉന്നയിച്ചത്. പ്രവാസി മിത്രം പോർട്ടലും അതിൻ്റെ നടത്തിപ്പിനായി ലാൻഡ് കമ്മീഷണറി കമ്മീഷണറേറ്റിൻ്റെ കീഴിൽ പ്രവാസി സെല്ലും രൂപീകരിച്ച് പ്രവർത്തനക്ഷമമാക്കി. ഭൂപരിഷ്കരണം കഴിഞ്ഞാൽ Kerala ത്തിൽ വലിയ മാറ്റങ്ങൾക്ക് കാരണമായേക്കാവുന്ന മഹത്തായ ഒരു പദ്ധതിയാണ് ആധാർ അധിഷ്ഠിത യൂണിറ്റ് തണ്ടപ്പേർ സംവിധാനം. ഇലക്ട്രോണിക്സ് വിവര സാങ്കേതിക മന്ത്രാലയത്തിൻ്റെ അനുമതിയോടെ വിജ്ഞാപനം പുറപ്പെടുവിച്ച ഈ പദ്ധതി പതിനാറ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ നിലവിൽ വന്നു. ആധാറുമായി തണ്ടപ്പേർ ബന്ധിപ്പിക്കുന്നത് വഴി ഒരാൾക്ക് സംസ്ഥാനത്ത് എല്ലാ എല്ലാ എല്ലായിടങ്ങളിലെയും ഭൂമി എവിടെയെല്ലാം ഭൂമിയുണ്ടോ അതെല്ലാം ഒറ്റ തണ്ടപ്പേരിലാകും. ഭൂമി സംബന്ധമായ വിവരങ്ങൾ സുതാര്യമായി ലഭിക്കുന്നതിനാണ് ആധാർ അധിഷ്ഠിത യൂണിറ്റ് യൂണിറ്റ് തണ്ടപ്പേർ സംവിധാനത്തിലൂടെ ലക്ഷ്യമിടുന്നത്. ഈ സംവിധാനവുമായി ഈ സമ ഈ പദ്ധതി സമയബന്ധിതമായി നടപ്പിലാക്കുന്നതിൽ തടസ്സങ്ങളൊന്നും നിലവില്ല എന്നാണ് ഞാൻ കരുതുന്നത്. ഇതിൻ്റെ തുടർ പ്രവർത്തനങ്ങളുമായി സർക്കാർ മുന്നോട്ട് പോകേണ്ടതുണ്ട് എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. സാർ, നെൽ നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമം തരംമാറ്റ അപേക്ഷകൾ സമയബന്ധിതമായി തീർപ്പാക്കാൻ ഏറ്റെടുത്ത ദൗത്യം വിജയകരമായി വിജയകരമാക്കാൻ അതിനായി രൂപീകരിച്ച സ്പെഷ്യൽ സെല്ലിൻ്റെ പ്രവർത്തനം കൊണ്ട് സാധിച്ചു. കെട്ടിക്കിടന്ന മൂന്ന് ലക്ഷത്തോളം തരംമാറ്റ അപേക്ഷകളാണ് ഇതിനകം തീർപ്പാക്കിയത്. ഈ ദൗത്യം ഈ ദൗത്യ നിർവഹണ നിർവഹണത്തിനായി തൊള്ളായിരത്തി തൊണ്ണൂറ്റി തൊണ്ണൂറ്റി തൊള്ളായിരത്തി തൊണ്ണൂറ് താൽക്കാലിക തസ്തികകൾ സൃഷ്ടിച്ചു. അപേക്ഷകൾ കൂടുതലുള്ള അറുന്നൂറ്റി അമ്പത് വില്ലേജുകളിൽ വാഹന സൗകര്യവും ഏർപ്പെടുത്തി. I T അനുബന്ധ ഉപകരണങ്ങൾ വാങ്ങി ഇതിനായി ആറ് കോടിയോളം രൂപ ചെലവഴിച്ചു. ഈ സംവിധാനം കുറച്ചുനാൾ കൂടി നിലനിർത്തിയാൽ ശേഷിക്കുന്ന അപേക്ഷകൾ കൂടി തീർപ്പാക്കാനാകും. അതിനുള്ള ഉത്തരവ് പുറ പുറപ്പെടുവിച്ചിട്ടുണ്ട് എന്ന് കാണുന്നത് ആശ്വാസകരമാണ്. സാർ, റവന്യൂ വകുപ്പിലെ സെക്രട്ടേറിയറ്റ് മുതൽ വില്ലേജ് ഓഫീസ് വരെ തീർപ്പാക്കാതെ കിടക്കുന്ന വിഷയങ്ങളിൽ തീർപ്പ് കൽപ്പിക്കാൻ ഫയൽ അദാലത്ത്, പൊതുജനങ്ങൾക്ക് ആവശ്യ പൊതുജനങ്ങൾക്ക് അവർ സമർപ്പിച്ച നിവേദനങ്ങളിൽ അപേക്ഷകളിൽ സ്വീകരിച്ച നടപടികളെക്കുറിച്ചറിയാൻ revenue core call centre, revenue സംബന്ധമായ വിഷയങ്ങളിൽ സംശയ ദൂരീകരണത്തിനായി റവന്യൂ ഇൻഫർമേഷൻ ബ്യൂറോ, റവന്യൂ സംബന്ധമായ വാർത്തകൾ, ഉത്തരവുകൾ തുടങ്ങിയവ പ്രസിദ്ധീകരിക്കുന്നതിന് ഭൂമിക എന്ന ജേണൽ, ഇതേ ലക്ഷ്യത്തോടെ യൂട്യൂബ് ചാനൽ, ജില്ലാതല ജനകീയ സമിതികൾ തുടങ്ങിയ പരിപാടികളെല്ലാം തന്നെ റവന്യൂ വകുപ്പിൻ്റെ പ്രവർത്തനങ്ങൾ കൂടുതൽ ജനകീയമാക്കുന്നതിനും ജനഹൃദയ ജനസൗഹൃദമാക്കുന്നതിനും കഴിയുന്നു എന്ന വസ്തുത അംഗീകരിച്ചേ മതിയാവൂ സാർ. സാർ, ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഞാൻ ഈ ധനാഭ്യർത്ഥനകളെ അംഗീകരിക്കുന്നു.